ഒരിക്കൽ മോദിയെ തലയിൽ വെച്ചുകൊണ്ട് നടന്നവർ ഇപ്പോൾ മോദി കാരണം തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് മോദി ഭക്തന്മാരെല്ലാം ഇപ്പോൾ മോദി കാരണം പൊരുതി മുട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബംഗാളിൽ നിന്നും കടുത്ത മോദി ആരാധികയും സിനിമാ നടിയുമായ പായൽ രോഹത്ഗി മോദിക്കെതിരെ കടുത്ത വിമർശനം നടത്തിയിരുന്നു. കങ്കണയെ പോലെ നിരന്തരം മോദിക്ക് വേണ്ടിയും ബി ജെ പിക്ക് വേണ്ടിയും സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ ഇട്ടിരുന്ന പായൽ രോഹത്ഗി കഴിഞ്ഞ ദിവസം മോദിക്കെതിരെ ശക്തമായ രീതിയിൽ വിമർശനം നടത്തിയിരുന്നു. ബംഗാളിൽ വ്യാപക ആക്രമണം നടക്കുമ്പോൾ മോദി ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്ത പ്രവർത്തകരെ കണ്ടഭാവം നടിക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു പായൽ രോഹത്ഗി രംഗത്ത് വന്നത്. ഇപ്പോഴിതാ മോദിയെ കടന്നാക്രമിച്ചുകൊണ്ട് മറ്റൊരു മോദി ഭക്തനായ ബോളിവുഡ് നടനും രംഗത്ത് വന്നിരിക്കുകയാണ്. വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. കർഷക സമരത്തിലടക്കം മോദി സർക്കാരിനെ പിന്തുണച്ച രംഗത്ത് വന്ന നടനായിരുന്നു സുനിൽ ഷെട്ടി. ഒരുപക്ഷെ അക്ഷയ് കുമാറിന്റെയും കങ്കണ റണാവത്തിന്റെയും മോദി അനുകൂല ന്യായീകരണങ്ങൾക്കിടയിൽ അധികമാരും ശ്രദ്ധിക്കാതെ പോയ ബോളിവുഡിലെ മോദി ഭക്തനായിരുന്നു സുനിൽ ഷെട്ടി. എന്നാൽ ഇപ്പോൾ ആ സുനിൽ ഷെട്ടിയും മോദിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിൽ ബി ജെ പിയുടെ പരാജയം തുറന്നു കാട്ടിയായിരുന്നു സുനിൽ ഷെട്ടി രംഗത്ത് വന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ ഇപ്പോഴത്തെ കോവിഡിന്റെ അവസ്ഥയിൽ സർക്കാർ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തതിനാലാണ് സുനിൽ ഷെട്ടിയുടെ വിമർശനം. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഓരോരുത്തരും ഒരിക്കലും ഇതൊന്നും മറക്കരുതെന്ന് സുനിൽ ഷെട്ടി പറയുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ബി ജെ പി കാണിക്കുന്ന അലംഭാവത്തിന് തെരഞ്ഞെടുപ്പിലൂടെ മറുപടി നൽകണമെന്ന ധ്വനി തന്നെയാണ് സുനിൽ ഷെട്ടിയുടെ വാക്കുകളിലുള്ളത്. സീറ്റിൽ വരുന്ന ഓരോ രാഷ്ട്രീയക്കാരനും അടുത്ത അഞ്ചു വർഷത്തെക്കുറിച്ച് എങ്ങനെ പണം സമ്പാദിക്കും എന്ന് മാത്രമാണ് ചിന്തിക്കുന്നത്. എന്നാൽ അത് എങ്ങനെ സിസ്റ്റത്തിന് തിരികെ നൽകണം എന്ന് ആരും ചിന്തിക്കാറില്ല. പഴിചാരൽ മത്സരത്തിന് ഇപ്പോൾ സമയമില്ല. നമ്മളാണ് അവരെ തെരഞ്ഞെടുത്തത്. ഇപ്പോൾ അവർ നമ്മെ ബെഡുകൾക്കും ഓക്സിജനും വേണ്ടി നാട് നീളെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവശ്വാസത്തിന് വേണ്ടി നാം നെട്ടോട്ടമോടി, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നാം ഓടുകയാണ് എന്നാണ് സുനിൽ ഷെട്ടിയുടെ വിമർശനം. താമസിയാതെ മഹാമാരി മാറും, നമ്മുടെ അവസരം വരും. അപ്പോഴാണ് ജാഗ്രത പാലിക്കേണ്ടത്. നാം ഓരോരുത്തരും അവരെ വോട്ടുകൾക്ക് വേണ്ടി ഓടിക്കുകയും കഷ്ടപ്പെടുത്തുകയും വേണമെന്ന് സുനിൽ ഷെട്ടി പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷമുണ്ടായ കോവിഡിൽ പട്ടിണിയും ജോലിയും ശമ്പളവും ഒക്കെയായിരുന്നു രാജ്യത്തെ ബാധിച്ചത്. അവിടെയും ഇവിടെയുമായി കുറച്ചുപേർ രോഗം ബാധിച്ച മരിച്ചതായി നാം അറിഞ്ഞു. എന്നാൽ ഇപ്പോൾ കാര്യം മാറി. നിങ്ങളുടെ നഗരത്തെയും കോവിഡ് മഹാമാരി പിടികൂടി. നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും കോവിഡ് കാരണം മരിച്ചു വീഴുന്ന അവസ്ഥയിലേക്ക് വന്നു. ഇപ്പോഴത്തെ കോവിഡ് മരണങ്ങൾക്ക് കാരണം ഓക്സിജൻ ഇല്ലായ്മയാണ്. ഓക്സിജൻ എത്തിക്കാനുള്ള ടാങ്കറുകൾ പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം മാറി. അതോടെയാണ് താൻ ഓക്സിജൻ വിതരണത്തിലേക്ക് മുന്നിട്ടിറങ്ങിയതെന്നും സുനിൽ ഷെട്ടി വ്യക്തമാക്കുന്നുണ്ട്.
ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ നടൻ ആളുകൾക്ക് സൗജന്യ ഓക്സിജൻ എത്തിക്കുന്നതിനുള്ള സംരംഭം മുംബൈയിൽ തുടങ്ങിയിട്ടുണ്ട്. വൈകാതെ മറ്റുള്ള നഗരങ്ങളിലേക്കും അത് വ്യാപിപ്പിക്കാൻ സുനിൽ ഷെട്ടി പദ്ധതിയിടുന്നുണ്ട്. മുംബൈക്ക് പുറമെ പല നഗരങ്ങളിൽ നിന്നും ഓക്സിജൻ ആവശ്യപ്പെട്ട നിരവധി കോളുകളാണ് തനിക്ക് ലഭിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോവിഡിനെ പ്രതിരോധിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിനുണ്ടായ പരാജയത്തെ തുറന്നു കാണിക്കുകയാണ് സുനിൽ ഷെട്ടി. നേരത്തെ കടുത്ത മോദി ഭക്തനായിരുന്ന സുനിൽ ഷെട്ടി പോലും കേന്ദ്ര സർക്കാരിനെതിരെ കടുത്ത ഭാഷയിൽ രംഗത്തു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരം. News desk, public Kerala.